എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വീഡിയോ എങ്ങനെ നമ്മൾ ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന വീഡിയോ ആണെന്നറിയാം, എന്നാൽ കൂടിയും ഞാൻ നിങ്ങളെ ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. അറിയാത്തവർക്ക് ഒന്നുകൂടി ഉപകാരപ്പെടും എന്ന് കരുതിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അതിന് ഇത് ഒരു ഈസിയായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മൊബൈലുള്ളവർക്കും കമ്പ്യൂട്ടർ ഉള്ളവർക്കും എല്ലാവർക്കും വെറും ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ കൂടിയാണ്. അത് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക, കമ്പ്യൂട്ടറായാലും മൊബൈലായാലും ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തെടുക്കുക. എന്നിട്ട് remove.bg എന്ന് പറയുന്ന വെബ്സൈറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അതല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സൈറ്റ് ഓപ്പൺ ആയി വരും. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ള ഇമേജ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഫ്രീ സൈറ്റാണ്, നമുക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെയ്ഡ് ചെയ്യുന്നവർക്ക്, അത് ഹൈ ക്വാളിറ്റി ഇമേജുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നവർക്ക് മാത്രം ലോഗിൻ ചെയ്ത് നമുക്ക് പെയ്ഡ് മെമ്പർഷിപ്പ് എടുക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഫ്രീ ആയിട്ട് തന്നെ എടുക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ ഇമേജ് ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞിട്ട് ഇമേജ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ അപ്ലോഡ് ഇമേജ് കൊടുക്കുക. ഏത് ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് കളയാനുള്ളത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ആ ഇമേജ് നമ്മൾ കൊടുക്കുന്ന ഇമേജ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കളഞ്ഞ് ഇവിടെ വന്ന് ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ആവശ്യമുണ്ട്. ഫ്രീ ആണ് നമ്മൾ എടുക്കുന്നത്. അൺലോക്ക് ഓപ്ഷൻ അതാണ് പറയുന്നത്. ലോഗിൻ ചെയ്യേണ്ട ആവശ്യം ഈ ഹൈ ക്വാളിറ്റി പിക്ചർ എടുക്കുന്നവർക്ക് മാത്രം ലോഗിൻ ചെയ്ത് പെയ്ഡ് മെമ്പർഷിപ്പാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഫ്രീ വെർഷൻ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി പിക്ചർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേറെ പുതിയ ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ല. ഈ ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അതല്ല നമുക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറേ ബാക്ക്ഗ്രൗണ്ട് ഡിഫോൾട്ടായിട്ട് കുറേ ബാക്ക്ഗ്രൗണ്ട് കാണും. അതല്ലെങ്കിൽ നമ്മളെ കൈവശം ഉണ്ടെങ്കിൽ അത് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഉണ്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഏത് ബാക്ക്ഗ്രൗണ്ട് ഇമേജും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പം എക്സാമ്പിൾ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൊടുത്തു സെലക്ട് ആക്കി. ഓക്കെ, അതല്ലെങ്കിൽ വേറെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള കളർ ഓപ്ഷൻസ്, കളർ സെലക്ട് ചെയ്യാം. വേറെ കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ കളർ വേണ്ട, കളർ വേണമെങ്കിൽ കളർ സെലക്ട്, ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ചോയ്സാണ്, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അത് നമുക്ക് കളർ മാത്രം സെലക്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ, ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ സെലക്ട് ചെയ്യുക. നമ്മളെ കൈവശം ഉണ്ടെങ്കിൽ നമുക്കിത് കമ്പ്യൂട്ടറിലോ മൊബൈലോ ഉണ്ടെങ്കിൽ അത് പ്ലസ് ആരോ കൊടുത്ത് ഏത് ലൊക്കേഷനിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു ഇമേജ് മാത്രമാണ്. ഓക്കെ, സെലക്ട് ചെയ്തു എടുക്കുക. അത് നമ്മൾ ആവശ്യമനുസരിച്ച് നമുക്കിഷ്ടമുള്ള വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇതെന്താ, ഒന്നുകിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഫുൾ റിമൂവ് ചെയ്യാൻ ആവശ്യമില്ല, എന്നിട്ട് നമ്മൾ കളർ മാത്രം ചേർക്കണം, കളർ ചേർക്കാം. അതല്ലെങ്കിൽ ഫോട്ടോ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ ചേർക്കാം. അത് നിങ്ങളെ ഇഷ്ടമാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുക. പ്രീ ഫ്രീ ആണ്, നമുക്ക് ഈ വശം ഫ്രീ വെർഷൻ എടുക്കുക, ഡൗൺലോഡ് എടുക്കുക, ഓട്ടോമാറ്റിക് ഡൗൺലോഡായി. ഓക്കെ, അതിന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പിക്ചർ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, അതാണ് നമ്മൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ ഇമേജ് നമുക്ക് കിട്ടി. ഓക്കെ, ഇങ്ങനെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് റിമൂവ് ചെയ്യാനും അതല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമുക്ക് ചേർക്കാനും വളരെ ഈസി ആയിട്ട് നമുക്ക് ചേർക്കാനും പറ്റും. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks for watching.